നാം ദൈവത്തിന്റെ കാഴ്ചപ്പാട് ലഭിച്ചവരായി തീരട്ടെ. ദൈവം നോക്കുന്ന നിലവാരത്തിൽ, രീതിയിൽ ലോകത്തെയും മനുഷ്യരെയും കാണുവാൻ സാധിക്കുമ്പോഴാണ് എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. 1 ശമൂവേലിന്റെ പുസ്തകത്തിൽ കർത്താവിന്റെ വചനം വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്, മനുഷ്യൻ പുറമേയുള്ളതിനെ നോക്കുമ്പോൾ ദൈവം ഒരു മനുഷ്യന്റെ ഹൃദയത്തെ നോക്കുന്നു. ഈ ഒരു നിലവാരത്തിൽ, ഈ ഒരു കാഴ്ച പ്രാപിച്ച, ഈ ദൈവത്തിന്റെ കണ്ണാൽ കാണുന്ന ഒരു ദൈവപൈതന്റെ ജീവിതത്തിൽ ശത്രു ചെയ്ത ദോഷങ്ങളെയല്ല കാണാൻ കഴിയുന്നത്, പകരം അതിനു മുകളിലായി ദൈവത്തിന്റെ ചില പ്രവൃത്തികളെ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഏത് പ്രതിസന്ധി മേഖലയിലും അതിനെ തരണം ചെയ്യേണ്ടതിന് ദൈവം ഒരുക്കി വെച്ച നന്മകളെ കാണുവാൻ സാധിക്കും. ദൈവമക്കളെ, ആ കാഴ്ചപ്പാട് പ്രാപിച്ചവർ ഒരിക്കലും നിരാശപ്പെടുകയില്ല. അവർ വിശ്വാസ കണ്ണാൽ മുൻപോട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിപ്പാനിടയായിത്തീരും. അവരുടെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടമാവുകയല്ല, പ്രത്യാശ വർദ്ധിക്കും. വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽപ്പാൻ ഇടയായിത്തീരും. അവരുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കാരണമായി തീരും.